ഗാബയിൽ നടക്കാനിരിക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഓസ്ട്രേലിയൻ ബാറ്റർമാർക്കെതിരെ മുഹമ്മദ് Siraj ബൗൺസർ ആക്രമണം അഴിച്ചുവിടുമെന്നും ഓസ്ട്രേലിയയെ തകർത്തെറിയുമെന്നും സുനിൽ ഗവാസ്കർ. രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിലും അദ്ദേഹം മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചിരുന്നു. Pat Cummins, Mitchell Starc, Scott Boland എന്നിവർ ഷോർട്ട് പിച്ച് സ്റ്റഫ് ഉപയോഗിച്ച് ഇന്ത്യൻ ടൈലൻഡർ ബാറ്റർമാരെ പരീക്ഷിക്കുകയും അവരെ പുറത്താക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തിരുന്നു. Siraj ബൗൺസറിൽ പുറത്തായില്ലെങ്കിലും കമ്മിൻസിൽ നിന്ന് അദ്ദേഹത്തിന് ഒരുപാട് ബൗൺസർ കിട്ടിയെന്നും പണി തിരിച്ചുകൊടുക്കുമെന്നും സുനിൽ ഗവാസ്കർ പറയുകയുണ്ടായി. മുഹമ്മദ് Siraj ബാറ്റ് ചെയ്യുമ്പോൾ അവനെതിരെ അവർ ആക്രമണം അഴിച്ചുവിട്ടു. അതിന് അവനെ കുറ്റം പറയാനും പറ്റില്ല. അവൻ ബാറ്റ് ചെയ്യാനിറങ്ങിയപ്പോൾ ഓസ്ട്രേലിയൻ ആരാധകർ പോലും ചാർജ് ചെയ്തുവെന്ന് ഞാൻ കരുതുന്നു. ഗാബയിൽ പന്ത് കയ്യിൽ കിട്ടിയാൽ അതേ രീതിയിൽ ഓസ്ട്രേലിയക്കാർക്ക് അത് തിരികെ നൽകുമെന്നും സുനിൽ ഗവാസ്കർ പറഞ്ഞു. ട്രാവിസ് ഹെഡിനെ പുറത്താക്കിയതിനു പിന്നാലെ Siraj വഴക്കുണ്ടാക്കിയിരുന്നു. നൂറ്റി നാൽപ്പത്തൊന്ന് പന്തിൽ നിന്ന് നൂറ്റി നാൽപ്പത് റൺസ് നേടിയ താരം ഇന്ത്യൻ താരവുമായി ശേഷം ഏറ്റുമുട്ടിയിരുന്നു. എന്നിരുന്നാലും മത്സരത്തിൽ പത്ത് വിക്കറ്റിനായിരുന്നു ഇന്ത്യ തോറ്റത്. മറ്റൊന്ന്, ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ രണ്ടാം ടെസ്റ്റിൽ ഓസ്ട്രേലിയക്കെതിരായ പത്ത് വിക്കറ്റിന്റെ തോൽവിയെ തുടർന്ന് രോഹിത് ശർമ്മയ്ക്ക് വിവിധ കോണുകളിൽ നിന്നും വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. തുടർച്ചയായ പരാജയത്തിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് മുൻ ക്രിക്കറ്റ് താരം മദൻലാൽ മുന്നറിയിപ്പ് നൽകി. ആഡലൈഡ് ഓവലിലെ തോൽവി രോഹിത്തിന്റെ നായകത്വത്തിന് കീഴിൽ ഇന്ത്യയുടെ തുടർച്ചയായ നാലാം തോൽവിയാണ്. രോഹിത്തിന്റെ പരാജയങ്ങൾ ക്യാപ്റ്റൻസിയിൽ ഒതുങ്ങുന്നില്ല. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ഫോമും ആശങ്കയ്ക്ക് കാരണമാണ്. ബംഗ്ലാദേശിനും ന്യൂസിലാൻഡിനുമെതിരായ മോശം പ്രകടനത്തിനൊപ്പം ആഡലൈഡിൽ രണ്ട് ഇന്നിംഗ്സുകളിൽ നിന്നായി ഒമ്പത് റൺസ് മാത്രമാണ് രോഹിത് നേടിയത്. രോഹിത്തിന്റെ മോശം പ്രകടനം അദ്ദേഹത്തിന്റെ റെക്കോർഡിനെ ബാധിക്കുക മാത്രമല്ല, ഒരു ലീഡർ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ തീരുമാനത്തിൽ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് മദൻലാൽ ചൂണ്ടിക്കാട്ടി. അവന്റെ ഫോമിനെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരും. അദ്ദേഹത്തിന് ഒരുപാട് പരാജയങ്ങളുണ്ടായിട്ടുണ്ട്. അവനൊരു മികച്ച കളിക്കാരനുമാണ്. പക്ഷേ നിങ്ങൾ റൺസ് സ്കോർ ചെയ്തേ പറ്റൂ എന്നും മദൻലാൽ ചൂണ്ടിക്കാട്ടി.